അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്നും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മീഡിയം സൈസുള്ള സവോള ഇതുപോലെ നീളത്തിൽ കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ ഒരു സവോളയുടെ കൂടെ തന്നെ കുറച്ച് കാബേജ് എടുത്തിട്ടുണ്ട്. അതും ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ നമുക്കിതിലോട്ട് രണ്ട് ചെറിയ തക്കാളി നീളത്തിൽ കട്ടാക്കി എടുത്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവാക്കിയെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇതൊന്ന് വേവായിട്ട് കിട്ടിയ സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ ഒരു പൊടിയുടെ പച്ചമണം മാറി കിട്ടും വരെ മതി. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലോട്ടുള്ള ഫില്ലിങ് ഒന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ചപ്പാത്തിയാണ്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലൊരു ചപ്പാത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചപ്പാത്തിയിലും നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം തേച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൽ നിന്ന് കുറച്ച് കോഴിമുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് നമുക്കിതിൻ്റെ മേലേക്ക് വെച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഇതൊന്ന് മടക്കി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ എണ്ണ സ്പ്രെഡാക്കി കൊടുക്കുക. അതിലേക്ക് ഒരു ചപ്പാത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ബട്ടർ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ കോഴിമുട്ടയുടെ ബാക്കിയില്ലേ അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ബ്രഷ് വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്കത് മറിച്ചിട്ടെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഫില്ലിംഗ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു ചപ്പാത്തി അടിയിലേക്കായിട്ട് ആ ഒരു ഫില്ലിംഗ് അടിയിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നമുക്കൊന്ന് മടക്കി കൊടുക്കാം.
ഇതിന് മേലായിട്ട് കുറച്ച് എണ്ണ ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും തേച്ചെടുക്കുക. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ടെടുത്തിട്ട് നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്നും എടുത്തു മാറ്റാം. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഒരു രീതി എന്ന് പറഞ്ഞത് ഞാനിതാ ഇതുപോലൊരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ മൈദ ഉണ്ടല്ലോ, മൈദ വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ട് സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിലേക്കായിട്ട് നമുക്ക് നമ്മുടെ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു രീതിയിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയാണ് ഒന്നുകൂടി സിമ്പിളായിട്ടുള്ളത് കേട്ടോ. എന്നാലെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് രണ്ടും ഒരുപോലെ തന്നെയാണ്. കുറച്ച് ഇതുപോലെ ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു സ്നാക്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ രണ്ട് സൈഡിലും കുറച്ച് ഓയിലോ എന്തെങ്കിലും ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ബാക്കി കൂടി നമുക്ക് ഈ രണ്ട് രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ആദ്യം ചെയ്തെടുത്തത് ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. മറ്റേ സ്നാക്സും ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണ് കേട്ടോ ഇത്. രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോമ്പിനൊക്കെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണിത്. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.